നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പിണറായി വിജയന്റെ എൽ ഡി എഫ് മുന്നണി നല്ല വൃത്തിയായിട്ട് തോറ്റിരിക്കുന്നു. വളരെ സന്തോഷം. ആ സന്തോഷത്തിന് കുറച്ച് കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയാം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പെട്രോൾ നിരക്ക് ഈടാക്കുന്നതും അത് പോരാഞ്ഞിട്ട് അതിന്റെ കൂടെ രണ്ട് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാനാണെന്നും പറഞ്ഞ് പിരിച്ചെടുത്തിട്ട് ആ ക്ഷേമ പെൻഷനും മര്യാദയ്ക്ക് കൊടുക്കാത്തതിനെ തുടർന്ന് ജനങ്ങൾ പ്രതികരിച്ചതിനെ ഓർത്ത്, തെരുവിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരെയും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും ജോലി കൊടുക്കാതെ പിൻവാതിൽ നിയമനങ്ങൾ നടത്തുകയും മുഖ്യമന്ത്രിക്ക് മാത്രം പത്ത് മുപ്പത്തിരണ്ട് പേഴ്സണൽ സ്റ്റാഫിനെയും വെച്ച് അവർക്കെല്ലാം പെൻഷൻ അടക്കം കൊടുക്കാൻ തീരുമാനിച്ച നെറുകേട് മനസ്സിലാക്കി ജനങ്ങൾ വോട്ട് ചെയ്തതിനെ ഓർത്ത്, സത്യം മനസ്സിലാക്കുമ്പോൾ എതിരെ നിൽക്കുന്നവരെയൊക്കെ തെരുവിലിട്ട് വെട്ടിക്കൊന്നിട്ട് ആ കേസുകൾ നടത്താൻ പൊതുജനത്തിന്റെ പൈസ എടുത്ത് കേമന്മാരായ വക്കീലന്മാർക്ക് കൊടുക്കുന്ന സമ്പ്രദായം ജനങ്ങൾ മനസ്സിലാക്കിയതിനെ ഓർത്ത്, കരുവന്നൂർ പോലുള്ള സഹകരണ ബാങ്കുകളിൽ നിന്ന് കൈയിട്ട് വാരി തിന്നതിന് പാർട്ടി പോലും പ്രതിപട്ടികയിലുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിയതിനെ ഓർത്ത്, ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും കോടികൾ പൊടിപൊടിച്ച് ഒരു ബസ്സുമായി കേരളം കറങ്ങിയതിലുള്ള വിഡ്ഢിത്തരം ജനങ്ങൾ മനസ്സിലാക്കിയതിനെ ഓർത്ത്, പൊതുസമൂഹത്തിന് മുമ്പിൽ കൈകൾ ഉയർത്തിക്കാട്ടി ശുദ്ധമാണെന്ന് പറയുമ്പോഴും മകളുടെ കൈകളിലൂടെ ഒഴുകിയ കോടികൾക്ക് മുന്നിൽ മൗനം പാലിച്ചത് തെറ്റ് ചെയ്തിട്ട് തന്നെയാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയതിനെ ഓർത്ത്, ഒരു പ്രളയ ദുരന്തകാലത്തെ ദുരിതാശ്വാസ നിധിയിൽ പോലും കൈയിട്ട് വാരുകയും പിന്നീട് നടന്ന വയനാട് ദുരന്തത്തിന്റെ ദുരിതാശ്വാസ നിധി മൊത്തം ചിലവാക്കാതെ കൈയടക്കി വെച്ചിരിക്കുന്നതും എന്തിനാണ് എന്ന് ജനങ്ങൾ വോട്ടിലൂടെ ചോദിക്കുന്നത് കാണുമ്പോൾ, കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്നവർക്കെതിരെയും കറുത്ത മാസ്ക് വെച്ചവർക്കെതിരെയും കറുത്ത ഷർട്ട് അണിഞ്ഞവർക്കെതിരെയും എന്തിനു പറയുന്നു മൈക്ക് ഓപ്പറേറ്റർമാരോട് പോലും കാണിച്ച അഹങ്കാരം കണ്ടിട്ട് ജനങ്ങൾ മറുപടി കൊടുത്തതിനെ ഓർത്ത്, കപട മതേതരത്തിന്റെ പേരും പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നത് മനസ്സിലാക്കിയതിനെ ഓർത്ത്, ഇതൊന്നും പോരാഞ്ഞിട്ട് തങ്ങൾ ചെയ്ത കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കാൻ പരസ്യം കൊടുക്കേണ്ട ഗതികേടിലായിട്ട് ജനങ്ങളുടെ നികുതി പണമെടുത്ത് നാട് നീളെ പിണറായി സർക്കാരിന്റെ കൊണങ്ങളെന്നും പറഞ്ഞ് ഫ്ലെക്സ് അടിച്ചു വെക്കുന്നതും തിയേറ്ററിൽ പരസ്യം കൊടുക്കുന്നതും കണ്ടിട്ട് ഒരു മൂന്നാം ദുരന്തം ഉണ്ടാകുമോ എന്ന് പേടിച്ച് ആളുകൾ മാറി ചിന്തിച്ചതിനെ ഓർത്ത്, എന്ത് നെറികേട് വേണമെങ്കിലും ചെയ്തിട്ട് ഒരു ലോഡ് ക്യാപ്സ്യൂളുകളുമായി വന്നിരുന്ന് മെഴുകുന്നത് സ്ഥിരം പരിപാടിയാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയതിനെ ഓർത്ത് ഓർത്ത് സന്തോഷിക്കാനാണെങ്കിൽ ഇനിയുമുണ്ട് ഇതുപോലെ കുറെ. പക്ഷേ ഇതൊരു അധിക കാലയളവില്ലാത്ത ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് ഇത്രയും സന്തോഷം തന്നെ ധാരാളം. ബാക്കി മൂന്നാം സർക്കാർ എന്ന ദിവാസ്വപ്നവും കണ്ട് നടക്കുന്ന അന്തംകമ്പികളൊക്കെ മൂന്ന് ഒരു ദിവസം വരുമല്ലോ, അന്ന് സന്തോഷിക്കാം.